പ്രിയപ്പെട്ട വിജയ സാറാണ്. അദ്ദേഹം പടിയൂര് താമസിക്കുന്നതാണ്. സർക്കാർ ഫാർമസിസ്റ്റാണ്. 20 കൊല്ലത്തിലധികമായിട്ട് മരുന്നുകൾ, 20-ലധികം ഗുളികകൾ കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്നത് വളരെ വിഷമത്തോടെയാണ് എൻ്റെ അടുത്ത് വന്നത്. പക്ഷേ ഇപ്പം ഒത്തിരി സന്തോഷത്തോടെയാണ് വരുന്നത്. എനിക്ക് ഇദ്ദേഹം വന്ന് ഇദ്ദേഹത്തെ അനുഭവങ്ങളൊന്ന് വിശദീകരിക്കാൻ വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്.
തീർച്ചയായിട്ടും നിരവധി ഗുളികകൾ കഴിച്ചുകൊണ്ടിരുന്ന ആ ഗുളികകൾ തന്നെ ഉണ്ടാക്കിയ അസുഖമാണ് എന്നെ ഇവിടത്തേക്ക് എത്തിച്ചത്. കാരണം എന്നെ ഇവിടെ വരുന്നതിന് മുമ്പ് അലട്ടിയിരുന്ന ഏറ്റവും ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നം എൻ്റെ സൈനസൈറ്റിസാണ്. എൻ്റെ ആരോഗ്യം
ഇല്ല, വിജയ സാറിൻ്റെ മുഖത്തിനെല്ലാം ഭയങ്കര കറുപ്പായിരുന്നു വരുന്ന സമയത്ത്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഈ മരുന്ന് ഭാഗമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മരുന്നിനോട് ഇച്ചിരി താല്പര്യം കൂടുതലുണ്ട്. അത് മാത്രമല്ല മക്കളൊക്കെ മരുന്ന് ഫീൽഡിലാണ്, മിഥുൻ ഉൾപ്പെടെ പുള്ളിയുടെ മക്കള് ഒക്കെ മകൻ ഒരുത്തൻ എൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് വരുന്നുണ്ട്. ഇപ്പം വരുന്നില്ല, നല്ല സുഖമായി, കുഴപ്പങ്ങളൊന്നും, കുറേ മാറ്റങ്ങളായി.
സുഖമായി. അപ്പോൾ മകൻ വരാൻ കാരണം മകൻ്റെ അമിതമായ വയറായിരുന്നു.
വയറ് കുറഞ്ഞില്ലേ? വയറ് കുറഞ്ഞു, വയറ് കുറഞ്ഞു. നല്ല
ഡോക്ടറോട് ഞാൻ പറഞ്ഞ ഡോക്ടറെ ഈ വയറൊന്ന് കുറച്ച് തരണം എന്ന് പറഞ്ഞു. ഇപ്പോൾ 5-8 മാസമായുള്ളൂ വയറ് പൂർണ്ണമായിട്ടും കുറഞ്ഞു, സ്ലിം ബ്യൂട്ടിയായി. അതും കൂടെ ഇവിടെ പങ്കുവെക്കുകയാണ്. അതുകൊണ്ട്
Okay, thank you.